ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. മുഖക്കുരുവും കറുത്ത പാടുകളും ഒക്കെ മുഖത്ത് വരുന്നത് നമ്മളെല്ലാവരെയും അലട്ടുന്ന ഒരു പ്രശ്നം എന്ന് തന്നെ പറയാം. അപ്പോൾ പലരും അത് മാറ്റാൻ വേണ്ടിയിട്ട് പല പലതരം കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഫേസ്ബുക്കിലായാലും യൂട്യൂബിലായാലും നമുക്ക് അറിയുന്നതൊക്കെ നമ്മൾ കാണുന്നതും മറ്റുള്ളവർ ഉപയോഗിക്കുന്നതും ഒക്കെ നമ്മൾ നമ്മൾ സ്വന്തമായിട്ട് നമുക്ക് പ്രശ്നം വരുമ്പോൾ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ചിലർക്കത് പെട്ടെന്ന് മാറിപ്പോവും, ചിലർക്കത് അതിൽ കൂടുതൽ മുഖക്കുരുകളും പാടുകളും വരാനുള്ള ചാൻസ് ഉണ്ടാക്കിയിട്ടേ പോകത്തുള്ളൂ. അപ്പോൾ നമുക്ക് എന്താണ് നമ്മളുടെ സ്കിന്നിന് എന്താണ് ചേരുന്നതെന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പോൾ എൻ്റെ സ്കിന്ന് ഓയിലി സ്കിന്നാണ്. പക്ഷേ എനിക്ക് എനിക്ക് എൻ്റെ അമ്മൂമ്മ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അതായത് മൂന്ന് ചേരുവകൾ, അതായത് മഞ്ഞൾ മഞ്ഞളും രക്തചന്ദനവും പിന്നീടുള്ളത് പാല്. ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്ത് നമ്മുടെ മുഖത്ത് ഇടുന്നതാണ്. അതായത് മുഖക്കുരു കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. മറ്റുള്ളവർക്ക് എങ്ങനെയായിരിക്കുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എനിക്ക് എൻ്റെ ഓയിലി സ്കിന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കതിട്ടപ്പോൾ എനിക്ക് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇടുന്നുണ്ടായിരുന്നു. പഠിക്കുന്ന സമയത്തൊക്കെയാണ് കൂടുതലിട്ടിട്ടുള്ളത്. ഇപ്പോഴൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇടാറുള്ളൂ. പക്ഷേ നമുക്ക് നല്ല റിസൾട്ടാണ്. പാടുകളും മുഖക്കുരുവൊക്കെ നമുക്ക് വരാതെ തന്നെ ഇരിക്കും. പിന്നീട് നമ്മളുടെ മുഖത്ത് വരത്തില്ല. ഇപ്പോഴൊന്നും മുഖത്തൊന്നും അങ്ങനെ പാടുകളൊന്നും വരുന്നില്ല. പക്ഷെ അത് ട്രൈ ചെയ്യുന്നവർക്ക് ട്രൈ ചെയ്യാം. പക്ഷേ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒന്നാണ്. കാരണം തികച്ചും നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിൽ അടങ്ങിയിട്ടുള്ളൂ. ഇപ്പം മഞ്ഞൾ അലർജി ഒക്കെ ഉള്ള പ്രശ്നങ്ങൾ ഉള്ള ആൾക്കാർ ഇത് ഉപയോഗിക്കരുത്. ഇപ്പം മഞ്ഞളൊക്കെ ഉപയോഗിക്കുന്നവർ, മഞ്ഞൾ രക്തചന്ദനമൊക്കെ ഉപയോഗിക്കുന്നവർ ഈ പാലും കൂടെ മിക്സ് ചെയ്തിട്ട് ഒന്ന് ഉപയോഗിച്ച് നോക്കി നോക്കൂ, നല്ലതായിരിക്കും. പിന്നീട് പറയാനുള്ളത്, നമ്മൾ പലതരം സാധനങ്ങൾ, അതായത് കോസ്മെറ്റിക്സ് ഐറ്റംസ് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ അത് മറ്റുള്ളവരെ കണ്ടും ഒക്കെ നമ്മൾ യൂട്യൂബിലൊക്കെ നല്ലതാണ്, എല്ലാ സ്കിന്നിനും നല്ലതാണെന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് പലതരം ഐറ്റംസ് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ എല്ലാവർക്കും അത് നല്ലതുപോലെ മുഖത്ത് നല്ല രീതിയിൽ വരണമെന്നില്ല. ചിലർക്ക് മാത്രമേ അത് എഫക്റ്റ് ചെയ്യുള്ളൂ, ചിലർക്ക് അത് ബാഡായിട്ടും എഫക്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് കാര്യം ചെയ്യുന്നെങ്കിലും എന്ത് പ്രൊഡക്ട്സ് യൂസ് ചെയ്യണമെങ്കിലും ഒന്ന് കുറച്ച് കയ്യിലോ എങ്ങാണ്ട് ഇട്ട് നോക്കി കുറച്ചൊരു അരമണിക്കൂറെങ്കിലും അലർജിയൊന്നും പ്രശ്നങ്ങളൊന്നും വരുന്നില്ല, അല്ലെങ്കിൽ തടിപ്പോ ചുവപ്പോ ചൊറിച്ചിലോ ഒന്നും വരുന്നില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം അത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ പലതും പ്രൊഡക്ട്സ് ഉപയോഗിച്ചിട്ട് മുഖം തന്നെ പ്രശ്നമായിട്ടുള്ള പല ആൾക്കാരും പേഷ്യൻസായിട്ടൊക്കെ നമ്മൾ കാണുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് മുഖത്തിൻ്റെ കാര്യമാകുമ്പോൾ അത്രയും നമ്മൾ സീരിയസ് ആയിട്ട് കാര്യങ്ങൾ നോക്കിയാൽ മാത്രമേ നമുക്കത് ശരിയാക്കാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ ഏത് പ്രോഡക്ട്സും ഇപ്പോൾ നമ്മൾ നാച്ചുറലാവുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. നാച്ചുറലായിട്ടുള്ളത് നമുക്ക് അറിയാമല്ലോ, നമ്മൾ ഉപയോഗിക്കുമ്പം ഏതൊക്കെയാണ് നമുക്ക് മുഖത്ത് പറ്റുന്നത്, നമുക്ക് നമ്മുടെ സ്കിന്നിന് ചേരുന്നതെന്നുള്ളത് അറിയാമല്ലോ. അപ്പോൾ അതൊക്കെ നമ്മൾ തന്നെ മനസ്സിലാക്കിയിട്ട് ഉപയോഗിക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായെന്ന് കരുതുന്നു. Thank you.